ഇവിടെ എന്താണ് നടക്കുന്നത് വരുന്നവൻ ആരാണ് എന്നൊക്കെ മനസ്സിലാക്കിയാൽ ഈ ലോകത്തുള്ള ആരും പിന്നെ ഇങ്ങോട്ട് വരില്ല ഓ എന്ത് സീരാ ൊണാൾഡോട്ട് എടാ നായി ഫോർമേഷനായിട്ട് നായിനെ തെറി വിളിക്കും വേട്ട വളിയ കൊറേ കാലായിട്ട് കൺട്രോൾ ആയിട്ടെ കണ്ട്രോൾ ആയിട്ടെ എടാ ഇനി കളിക്കട്ടെടോ ഭാഗ്യണ്ട് ஓ ஃேல் கேரோம் எட பரப்பண்டு அது ஆக்கணா எனிக்கு எந்த கழப்பாணி ப்ரோ இன்ன

Bro, I am a Chennai Super Kings fan, bro. Come on. I don't want to come. I do Come on, bro. Come on, bro. You can. You can, bro. Interesting ball. And the flag has stayed down. அதுவேஸ் மீஸ் எடாது ഇവിടെ എന്തുട്രകുമാരിങ്ങനെ അത് ഗോളാടാ സത്യമായിട്ട് അത് ഗോളാടാ ഓടാ എനിക്കല്ലാണ്ടടിക്ക് അറിയാ എടാ വിജയിനു പോലെ എടാ എടാ സത്യ സത്യ ഏടാ ശരിയാ എടാടാ ഒരു ഗോളുകൂടി അടിക്കണ്ട് കായ് കായ് ഇത് ഈ ഇത് തോൽവിക്ക് വേണ്ടക്ക് വേണ്ട ഇത് ജയിച്ച തീരൂ ഓ ഫാസർ മച്ചാനെ അടിച്ചിട്ടോ അടിച്ചിട്ടോ അടിച്ചോടിച്ചോടിച്ചു ഇനിയൊന്നുമില്ല ഞങ്ങൾ എന്തോ തരാൻ പ്ലാൻ ഉണ്ട് റൊണാൾഡോണ്ട് സീറോടിക്കെ എന്റെ മുത്ത ഇന്റെ ആണെങ്കിൽ ഓക്കേ ഓ ദി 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 ഓഫ് ഓഫ് ഗോട്ട് ഈസ് ബാക്ക് വിത്ത് കം ഓൺ എടാ െ തള്ളാൻ വേറൊരു പട്ടിയുടെ ആവശ്യക്കില്ല ആരെ ബ്രിട്ടിസ്കളില് വെച്ചിട്ട് മൂപ്പരടിക്കണേ ഓക്കേ ഓക്കേ കളി വെച്ചിണ്ട് നമുക്കിതൊക്കെ ഒരു വേണം സത്യമായിട്ട് അത് കോളാന്ന് ചെക്ക് ചെയ്യണമെന്നുണ്ട് പക്ഷെ അതിന് കാണിക്കില്ല നായ്ക്കള് ഭംഗിയുടെ കാര്യത്തിൽ താങ്ക് യു ബ്രോ അല്ലു പെസ് വിജയിച്ചു കൂളിങ് ഗ്ലാസ് എവിടെ

Hashtag Beast Gaming in the chat for 1111 rupees. Thank you, brother. Thank you for 1000 rupees super chat, guys. Let's go.